ചക്ക, അതിൻ്റെ ഉള്ളിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് തൈര്, പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറ്, ഉണക്കമുളക് അച്ചാറ്, പിന്നെ നമ്മുടെ കുരുമുളക് ഇട്ട് വെച്ച മീൻ തലക്കറി. അപ്പോൾ നമുക്കിത് വെച്ചൊന്നൊരു അടിപൊളി ഒരു പിടി പിടിക്കാം. സൂപ്പർ. എപ്പം പോയതാ?
എൻ്റെ അടി അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്ത് അവനെന്ത് ഉറങ്ങിയോ?
ആ പിന്നെ അവനെ ഞാൻ ഉറക്കി, ഞാൻ കുളി കഴിഞ്ഞു. എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു. ഒരു അവധിയുള്ള ദിവസമല്ലായിരുന്നോ?
അവിടെ തിരക്കായിരുന്നു. ഓ, അവിടെ തിരക്കായിപ്പോടി.
ആ പിന്നെ തിരക്ക് എപ്പോഴും ഉള്ള.
നീ ഇത് നോക്കിയോ? നോക്കി നോക്ക്, നീ നിനക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്.
എന്തുവാ ഇത്? അപ്പോ ഇത് കിട്ടിയോ? ഞാൻ ചുമ്മാ പറഞ്ഞു എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അവിടെ ഇല്ലാലോ. ഇന്ന് ഞാൻ ഇന്ന് ചുമ്മാ നോക്കിയപ്പോ തന്നെ അവിടെ ഇരിക്കുന്നു. എട എട
നോക്കിയേ ഗൈസ്, എന്താണെന്നിത്? എൻ്റെ അപ്പോ ഇത് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം ഭയങ്കര ഒരു യാക്കൂണെന്നൊക്കെ പറയത്തില്ലേ നമ്മൾ ഈ ഒരു എന്താ പറയാ പ്രഗ്നൻസിയോട് അനുബന്ധിച്ചിട്ട് എന്നാ എന്നെ ആഗ്രഹം ചോദിക്കുമ്പോൾ എല്ലാവരും പറയും നമുക്ക് മസാല ദോശ കഴിക്കാനാ അതാ ഇതാന്നൊക്കെ. പക്ഷെ എനിക്ക് ലീവിന് പോയി ഒരു വട്ടം മമ്മി ഇതുപോലെ ഫ്രിഡ്ജിനകത്തൊക്കെ നമ്മൾ ഈ ഉണക്കിയൊക്കെ വെക്കുമല്ലോ, അങ്ങനെ കുറച്ച് കിട്ടിയത് മമ്മി സ്റ്റോറേജ് ചെയ്ത് വെച്ച് ഒരു പ്രാവശ്യം ഞാൻ വേവിച്ച് കഴിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ഞാൻ നമ്മുടെ സഫാരിയിലും ലുലുവിലും ഒക്കെ തപ്പി കിട്ടിയില്ല. അതേസമയം നേരത്തെയൊക്കെ ഞാൻ എപ്പോഴും ഫ്രോസന്റെ ആ സെക്ഷൻ നോക്കുമ്പോൾ
ഇത് എപ്പോഴും അവിടെ കിട്ടത്തില്ലടി, വല്ലപ്പോഴേ ഉള്ളൂ ഇവിടെ.
ആണല്ലേ, ആ കാരണം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് അവിടെ ഇരിക്കുന്നത്.
ആ ആ എന്തായാലും നോക്കാം, നമുക്ക് വെച്ച് നോക്കാം.
എനിവേ ഗൈസ്, അപ്പം എൻ്റെ എന്നാ പറയാ എൻ്റെ ദേണ്ട ഈ ആളുടെ ആഗ്രഹം, മമ്മി പറയല്ലേ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ കഴിക്കാൻ തോന്നുമ്പം പറയും ആ എടി അത് ആ കൊച്ചിന് തോന്നുന്നേ അങ്ങനെയൊക്കെ പറയാം. അതൊന്നും എന്തോ അതൊന്നും സത്യാവസ്ഥ അറിയത്തില്ല. എനിവേ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് എന്നാ പറയാ നമ്മുടെ ചക്ക കിട്ടിയിട്ടുണ്ട്. ഫ്രോസൺ ആണ്. ഇത് നാനൂറ് ഗ്രാം. എത്രയായി ഇതിന്?
പത്ത് റിയാൽ ഇവിടുത്തെ.
പത്ത് റിയാല്. അപ്പം നമുക്കിതൊന്ന് വേവിച്ച് അടിപൊളി മീൻകറിയും കൂടെ കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം. ഇത് ഓരോ ചുള വീതമായിട്ടാട്ടോ ഇരിക്കുന്നേ. നമുക്കത് എടുത്തിട്ട് മുറിച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് പൊട്ടിക്കാം. കണ്ടില്ലേ, ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. തണുത്ത് ഈ ഒരു തണുപ്പ് വിട്ട് മാറണം. നോക്കട്ടെ, എനിവേ പൊട്ടിച്ചു നോക്കാം. നേരത്തെ ഇതുപോലെ ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ കരുതിയതാ എപ്പോഴും ഇത് നമുക്ക് അവൈലബിൾ, കാരണം ഫ്രോസൺ അല്ലേ, അവൈലബിൾ ആയിരിക്കുമെന്ന്. പക്ഷേ അല്ല കേട്ടോ. ഒരു ആറ് ആറേഴ് മാസം ഞാനിതിൻ്റെ പുറകെ നടന്നതാണ്, എനിക്ക് കിട്ടിയില്ല.
വെള്ളം ഒഴിക്കണോ? നമുക്കിതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഐസ് ക്യൂബ് പോലെ ഇരിക്കുന്നത്. നമ്മളൊക്കെ എത്ര അടിപൊളി ഫ്രഷ് ചക്കയൊക്കെ വേവിച്ച് തിന്നവരാ. ഇത് കണ്ടോ, ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചപ്പോഴത്തേനങ്ങ് സോഫ്റ്റായി കേട്ടോ. അധിക നേരം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ട് പോവല്ല. ഇത് എത്ര പറയാ, ഇത് കണ്ടോ, ഇപ്പം തന്നെ ഈ ഒരു ഇതിലായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. ഇത് നമുക്കെല്ലാം ഒന്ന് നോർമലായിട്ട് ചക്കയ്ക്ക് അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം. ഇതിപ്പം ദേ ഞാൻ നോർമലി നമ്മുടെ ചക്ക അരിയുന്ന പോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങായ, പിന്നെ ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. കാരണം ചക്ക വേവിച്ചത് പാപ്പുവിനും ഇഷ്ടമാണ്. അപ്പോൾ ഒത്തിരി എരിവായി കഴിഞ്ഞാൽ പുള്ളി കഴിക്കത്തില്ല. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടേ കറക്കിയെടുക്കാവുള്ളൂ കേട്ടോ, ഒത്തിരി അരഞ്ഞു പോവല്ല. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയിലോട്ട് കുറച്ച് വെള്ളവും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഗൈസ്, ഇവിടെ കണ്ണും നട്ട് ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മുടെ പുറകിൽ ചക്ക വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞു ഉറങ്ങുവാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇന്ന് ഇത്തിരി സമാധാനത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുവഴി എല്ലാം കിടന്ന് അലച്ച് ബഹളം വെച്ചേനെ അല്ലേ ചേ?
അതെ അതെ.
പക്ഷെ എന്താ പറയാ, ഇപ്പം ഫസ്റ്റ് നാൾ ഞങ്ങൾ വാങ്ങിച്ചപ്പം ഇതുപോലെ ഈ ഒരു വൺ ബോ ഒരു ബോക്സാണ് വാങ്ങിച്ചത്. അപ്പം രണ്ടു പേർക്കും കൂടെ ഒന്ന് ഇച്ചിരി ഒരു ടേസ്റ്റ് നോക്കാം. ഇപ്പം നമ്മൾ ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അധികം എന്നാ പറയാ, നമ്മൾ കഴിക്കത്തുമില്ല, പിന്നെ അത് വേസ്റ്റ് ആവും. അതേസമയം നമ്മുടെ കയ്യിൽ കുറച്ചുണ്ടെങ്കിൽ ആ സാധനത്തിന് നല്ല ടേസ്റ്റും ആയിരിക്കും, പിന്നെ അതവിടെ ബാലൻസും കാണത്തില്ല. അങ്ങനല്ലേ പൊതുവേ നമ്മൾ പണ്ടൊക്കെ കുറേ അമ്മമാരിങ്ങനെ വെച്ചിട്ട് പിന്നെ രാവിലെ കഴിക്കും, വൈകിട്ട് കഴിക്കും, അപ്പോൾ ഒരു രുചി കാണത്തില്ല. അതിനുവേണ്ടി ഞങ്ങൾ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ടിനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരച്ച് വെച്ചതിനകത്ത് ഞാൻ കരിവേപ്പില ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പം ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ച് തന്നെ ഇളക്കിയെടുക്കാം. കാരണം ഒത്തിരി അധികമായിട്ടൊന്നും ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്കിത് എല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഞങ്ങളുടെ എന്നാ പറയുക, വെയിറ്റ് ചെയ്തിരുന്ന chakka vevichathu ഇവിടെ ഏകദേശം റെഡിയായി വന്നിരിക്കുകയാണ്. യെസ്, ഞങ്ങളുടെ കുഞ്ഞാപ്പിക്ക് chakka vevichathu ഇഷ്ടമാണ്. അപ്പം ഇപ്പം കിടന്ന് ഉറങ്ങുക. കുറച്ച് നമുക്ക് അവന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള എന്താ പറയുക, നമ്മുടെ chakka vevichathu ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി തലക്കറിയും കൂടെ ഒഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ chakka vevichathuം പിന്നെ ഈ നടുക്കോട്ടൊന്ന് നോക്കിക്കേ, പണ്ട് തൊട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചക്കയുടെ നടുക്ക് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കും. കുഴി ഉണ്ടാക്കിയിട്ട് നമ്മുടെ തൈര് അങ്ങോട്ട് കുറച്ചൊഴിച്ച് കൊടുക്കും. പിന്നെ എൻ്റെ അതേ നാരങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഉണ്ടമുളക് അച്ചാറ്, പിന്നെ നമ്മുടെ അടിപൊളി തലക്കറിയ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാം. തൈര്, അച്ചാറ്, പിന്നെ നമ്മുടെ ഉണ്ടമുളക്. അടിപൊളി അടിപൊളി അടിപൊളി. ഇനി നമ്മുടെ മീൻചാറും കൂടെ നോക്കാം. നല്ല കുരുമുളകൊക്കെ ഇട്ട് അങ്ങോട്ടെടുത്ത മീൻകറിയാണ്. കണ്ടോ ഗൈസ്? അപ്പേ അച്ചി, അപ്പം thank you. അച്ചയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ തരാവേ. തൈര്, നാരങ്ങ, ഉണ്ടമുളക്. നോക്കി എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി, സൂപ്പർ.
അപ്പോൾ ഇനി പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കാൻ സമയമില്ല. ഇതെങ്ങനെയും ഒന്ന് അകത്താക്കിയിട്ട് അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ signing off Priya. Thank you.